Little Albert എക്സ്പെരിമെന്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സൈക്കോളജിസ്റ്റായ ജോൺ ബി വാക്സൺ റോസ്ലി റേണർ എന്ന ഗ്രാജുവേറ്റ് സ്റ്റുഡന്റിന്റെ കൂടെ നടത്തിയ ഒരു എക്സ്പെരിമെന്റ് ആണ് ഇത്. ഒൻപത് മാസം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിലായിരുന്നു ഈ പരീക്ഷണം. ഇവർ കുഞ്ഞിനിട്ട നിക്നെയിമായിരുന്നു ആൽബർട്ട്. ലിറ്റിൽ ആൽബർട്ടിന് ആദ്യം വെള്ളയെലി, മുയല്, നായ അങ്ങനെ ഫറുകൊണ്ടുണ്ടാക്കിയ വസ്തുക്കളൊക്കെ കാണിച്ചു കൊടുത്തു. ഇവയിൽ ഒന്നിനോടും ആൽബർട്ടിന് ആദ്യം ഒരു പേടിയും ഉണ്ടായില്ല. പകരം ക്യൂരിയോസിറ്റി മാത്രം വെച്ച് ഇവയെ നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നു. ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ കുട്ടികളെ ഇറിറ്റേഷനും ഭയപ്പെടുത്തുന്നതുമാണ്. സോ അതിനുശേഷം ഇവർ ഇതേ വസ്തുക്കൾ ആൽബർട്ടിനെ കാണിക്കുമ്പോൾ ഒച്ചത്തിൽ പേടിപ്പിക്കുന്ന ശബ്ദങ്ങൾ കൂടെ കേൾപ്പിച്ചു. അപ്പൊ ആൽബർട്ട് ചെറുതായിട്ട് പേടിക്കാൻ തുടങ്ങി. ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ശബ്ദം കേൾപ്പിക്കാതെ തന്നെ ആൽബർട്ട് ആദ്യം പേടിക്കാത്ത അതേ വസ്തുക്കൾ കാണുമ്പോൾ തന്നെ പേടിക്കാൻ തുടങ്ങി. ഫറുള്ള എന്ത് കണ്ടാലും ആൽബർട്ട് പേടിക്കുന്ന ഒരു അവസ്ഥയായി. നമ്മളെല്ലാവരും ബ്ലാങ്ക് സ്ലേറ്റ് ആയിട്ട് ജനിക്കുന്നതെന്നും നമ്മുടെ ഭയം പോലുള്ള വികാരങ്ങൾ കണ്ടീഷൻ ചെയ്തെടുക്കാമെന്നും കാണിക്കാനായിരുന്നു ഈ എക്സ്പെരിമെന്റ്.